ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരു മധുര പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇത്തിരി ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് ഉരുകി വരും. ഇത് എന്തെന്ന് മനസ്സിലായോ? നമ്മുടെ വയനയിലയാണ് ഇത്. നമ്മളത് പറിച്ചത് ഞാൻ ഇച്ചിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് മധുര പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് ഇതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രൂപം വന്ന് കാണുമല്ലോ നമ്മളെന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് അരിപ്പൊടി എടുക്കുക. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഈ മധുര പലഹാരം കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചൂട് കട്ടൻ ചായയോ അല്ലെങ്കിൽ പാൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കാം. ആവശ്യത്തിന് അരിപ്പൊടി പാത്രത്തിലിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു ചെറിയ സ്പൂണിൽ ആ അളവിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴല്ലേ ഒരു മയം കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി തേങ്ങയാണ് ഞാനിതിൽ എടുത്തിരിക്കുന്നത്. അത്ര മതിയാകും. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അത് നമുക്ക് കുറച്ച് കുറച്ച് വീതം ഒഴിച്ചു കൊടുക്കാം. ശർക്കരയുടെ രുചി ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാക്കും. പഞ്ചസാര ചേർക്കുന്നത് നമ്മൾ അരിപ്പൊടി എടുത്ത് നമ്മൾ മിക്സ് ചെയ്യൂലേ, തേങ്ങയായിട്ട് മിക്സ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം ഉരുക്കിയ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന രീതിയിലാണ് നമുക്ക് കുഴച്ച് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു മയപ്പെടുത്തി എടുക്കുക. ഈ ഒരു മധുര പലഹാരം ചെയ്യുന്നതിന് വീട്ടിൽ തന്നെ കിട്ടുന്ന സുലഭമായ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ട് ഈ ഇലയാണ്, വയനയില, അതാണ് വേണ്ടത്. അപ്പം നമ്മുടെ മാവിൻ്റെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് വെച്ചിട്ട് നമുക്ക് വയനയില എങ്ങനെ നമുക്ക് വെച്ച് എടുക്കാമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഒരു ഇല എടുക്കുക. അപ്പം വയനയിലയിൽ ഫില്ലിങ് വെക്കുമ്പോഴത്തേക്ക് എങ്ങനെ ഇരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു ഇല എടുത്തിട്ട് നമുക്ക് നമ്മുടെ മിക്സിങ് അതിലേക്ക് വെച്ച് കൊടുത്താൽ അതിൻ്റെ ഇലയുടെ അങ്ങറ്റം ഇരിക്കുന്നത് അതേ മാവിൽ തന്നെ കുത്തി വെച്ച് ഇറക്കി വെച്ചിട്ട് അപ്പോൾ അതൊരു ഫില്ലിങ്ങായി. അപ്പോൾ ഇതിൽ ഈർക്കിലൊന്നും കുത്തി വെക്കേണ്ട കാര്യമില്ല. ഇല ഇരിക്കാൻ പയനയില എടുക്കുന്നു, ഒരു ഈർക്കിലും കൂടെ എടുക്കുക. എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പം നമുക്ക് അത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഫില്ലിങ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വീണ്ടും അതിൽ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡലി പാത്രം ഞാൻ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡലി പാത്രം ചൂടായി വരുന്ന സമയത്ത് ഈ നമ്മൾ ചെയ്ത് വച്ചിരിക്കുന്ന എല്ലാം ഇഡലി പാത്രം ചൂടായതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് ആവിയിൽ കയറ്റി വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോന്ന് വീതം അതിലേക്ക് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.